UAE പൊതുമാപ്പിൽ കേരളത്തിലേക്ക് മടങ്ങുന്ന മലയാളികൾക്ക് നോർക്ക ടൂർസ് വഴി സൗജന്യ വിമാന ടിക്കറ്റ് ലഭ്യമാക്കണമെന്ന് അബുദാബി KMCC ആവശ്യപ്പെട്ടു. വർഷങ്ങളായി ജോലിയില്ലാതെ കഴിയുന്ന നിരവധി ആളുകളാണ് ഇപ്രകാരം നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇവർക്ക് സൗജന്യ വിമാന ടിക്കറ്റ് നൽകാൻ കേരള സർക്കാർ തയ്യാറാകണമെന്നും അബുദാബി KMCC president Shukkur Ali Kallungal, general secretary Yusuf CH എന്നിവർ ആവശ്യപ്പെട്ടു. ഇതുവഴി ഉയർന്ന വിമാന നിരക്കിന്റെ ബുദ്ധിമുട്ട് ഇവരെ ബാധിക്കില്ലെന്നും ഇവർ വ്യക്തമാക്കി.
അനധികൃതമായി UAE നിൽക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഇടപെടലാണ് UAE ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്ന 1-ാം തീയതി മുതലുള്ള പൊതുമാപ്പെന്ന് പറയുന്നത്. വരുമാനം ഏതുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവർക്ക് നാടണയുന്നതിന് പോലും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ ഇവിടുത്തെ ഭരണകൂടം, ഫെഡറൽ അതോറിറ്റി നടത്തുകയാണ്. വിവിധ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുവാനുള്ള ഇടപെടൽ പോലും അവർ നടത്തുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം പകർന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പോകുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഇന്ത്യൻ ഭരണകൂടവും അതുപോലെ തന്നെ നോർക്ക പോലുള്ള കേരള ഏജൻസികളും ഇടപെട്ടുകൊണ്ട് ബാക്കിയുള്ള തുകയും സൗജന്യമാക്കിക്കൊണ്ട് അവരെ പൂർണ്ണമായും സൗജന്യമായി നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ഇടപെടൽ കൂടി നമ്മുടെ ഭരണകൂടം നടത്തണം എന്ന് KMCC ആവശ്യപ്പെടാണ്.